ചേർത്തല പോളിടെക്നിക് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്.എഫ്.ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഴ് ജനറൽ സീറ്റിലും എസ്.എഫ്.ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. വിജയത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ചേർത്തലയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
എസ്എഫ്ഐ സിന്ദാബാദ്! സ്വാതന്ത്ര്യം, ജനാധിപത്യം!
ചേർത്തല പോളിടെക്നിക് കോളേജ് തെരഞ്ഞെടുപ്പിൽ എസ്.എഫ്.ഐ പാനലിന് എതിരില്ല. ചെയർമാനായി എസ് നാരായണനെ തെരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻമാരായി അനീന്ദ്ര സജി, ദേവു ദീപക്, ജനറൽ സെക്രട്ടറിയായി പി.എസ്. അഗ്നിവേഷ്, യൂണിയൻ കൗൺസിലറായി ബി ബിബിൻ, ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ബി അതുൽ കൃഷ്ണ, മാഗസിൻ എഡിറ്ററായി അഷ്ടമൂർത്തി എന്നിവരെയും തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് എസ്.എഫ്.ഐ പ്രവർത്തകർ പ്രകടനം നടത്തി. കോളേജിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് സമാപിച്ചു. ഏരിയ സെക്രട്ടറി കെ.ജെ. ജയകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അതുൽ രാധാകൃഷ്ണൻ, സംസ റിച്ചു, ലാൽ കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
രക്തസാക്ഷികളെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിച്ചു കൊണ്ടുപോകുന്നത്. അവരെ എല്ലാവരെയും ധീര രക്തസാക്ഷിത്വമാണ് ഇന്ന് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ എതിരില്ലാതെ നമ്മൾ വിജയിച്ചു വന്നിരിക്കുന്നത്. ഈ ക്യാമ്പസിൽ വിജയിച്ചു വന്നിരിക്കുന്ന മുഴുവൻ എസ്.എഫ്.ഐയുടെ പാനലിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്ന ഏഴ് ജനറൽ സീറ്റ് മത്സരിപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളെയും എസ്.എഫ്.ഐ ചേർത്തല ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.